കൂട്ടുകാരെ, സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചരിത്രപ്രസിദ്ധമായ സമരങ്ങൾ നടന്ന നാടാണ് നമ്മുടേത്. തിരുവനന്തപുരം പാളയം വഞ്ചിയൂരിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രധാന സമ്മേളനത്തിന് റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു സ്റ്റേജ്. ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് റോഡിൽ സ്റ്റേജ് കെട്ടരുതെന്ന് കോടതി വിധിയുള്ള നാടാണ് നമ്മുടേത്. പ്രസ്ഥാനം ഏതുമാകട്ടെ, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് അത്ര നല്ല പ്രവണതയാണ്. ഇതേ തലസ്ഥാന നഗരിയിൽ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ദുരന്ത വാർത്ത കൂടി ഇന്ന് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ രണ്ട് ബസ്സുകൾക്ക് ഇടയിൽപ്പെട്ട് കേരള ബാങ്ക് ജീവനക്കാരൻ ഉല്ലാസിന് ദാരുണമായ അന്ത്യം. ഇതേ സ്ഥലത്ത് വെച്ച് രക്ഷിതാക്കൾക്കൊപ്പം യാത്ര ചെയ്ത വിദ്യാർത്ഥിക്കും മരണം സംഭവിച്ചിരുന്നു. ഇവിടെ അപകടവും മരണവും ഒരു തുടർക്കഥയാണ്. അധികാരികളുടെയും നിയമപാലകരുടെയും കണ്ണ് ഇപ്പോഴും ഈ പ്രശ്നത്തിന്മേൽ തുറന്നിട്ടില്ലെന്ന് ഉള്ളതാണ് സത്യം. കാൽനടക്കാർക്ക് വേണ്ടി ഇവിടെ കോടികൾ ചെലവാക്കിക്കൊണ്ടൊരു ആകാശപാത നിർമ്മിച്ചിട്ടുണ്ട്. ഇതിപ്പോഴും ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകളുടെ അനധികൃതമായ പാർക്കിങ്ങും യു ടേണുമൊക്കെയാണ് ഇവിടെ അപകടമുണ്ടാകാനുള്ള പ്രധാന കാരണം. നമ്മുടെ തലസ്ഥാനത്തിന് ഇത് എന്തുപറ്റി? ഒരിടത്ത് സഞ്ചാരം നിഷേധിക്കുന്ന സ്റ്റേജ്, മറ്റൊരിടത്ത് ചെകുത്താന്റെ നിരത്ത്. നികുതി കൊടുക്കുന്ന സാധാരണക്കാരായ നമ്മുടെയൊക്കെ ജീവന് എന്തു വിലയാണ് ഇവിടെയുള്ളത്? ഇതിനുത്തരം നൽകേണ്ടത് ആരാണ്? അധികാരികളോ നിയമപാലകരോ അതോ ചെകുത്താനോ? ഉത്തരം കിട്ടുന്നതുവരെ അങ്ങനെയാവട്ടെ. നമസ്കാരം.